ശ്രീ രാജാജി മാത്യു തോമസ്, അടിയന്തരാവസ്ഥയുടെ പാപഭാരം പേറുന്നൊരു പാർട്ടി, കുറ്റബോധമുണ്ടോ? അടിയന്തരാവസ്ഥ വിരുദ്ധ പ്രചരണം അല്ലെങ്കിൽ വിരുദ്ധ ദിനം ഒക്കെ CPI പിന്നീട് ആചരിച്ചിരുന്നു. രാജൻ മുതൽ വിജയൻ വരെ പോലീസ് മർദ്ദനമേറ്റ് കൊല്ലപ്പെട്ട അവരെയൊക്കെ അനുസ്മരിച്ചുകൊണ്ട് അത്തരം പരിപാടികളൊക്കെ CPI പിന്നീട് സംഘടിപ്പിച്ചിരുന്നു. പക്ഷേ എങ്കിലും നേരത്തെ TG ചൂണ്ടിക്കാണിച്ചതുപോലെ ഇപ്പോഴും ആ പാപഭാരം പേറുന്ന ഒരു പാർട്ടിയായി CPI അവശേഷിക്കുന്നു. CPM-ൻ്റെ അന്നത്തെ ഇടപെടലിലും ഒരുപാട് സംശയങ്ങൾ, മാത്രമല്ല അത് സുതാര്യമായിരുന്നില്ല എന്ന ആക്ഷേപമൊക്കെ പിന്നീട് ഉയർന്നു വന്നിരുന്നു. എങ്കിലും ആ കറുത്ത അധ്യായത്തിന് കൂട്ടുനിന്നതിൽ കുറ്റബോധമില്ലേ പാർട്ടിക്ക്?
ഇതിനിപ്പോൾ കുറ്റബോധം തോന്നുന്ന കാര്യമൊന്നുമില്ല. ഇതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അതിൻ്റെ ഭട്ടിണ്ട കോൺഗ്രസ്സിലൂടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഭട്ടിണ്ട കോൺഗ്രസ്സിൽ അടിയന്തരാവസ്ഥയെ പിന്തുണച്ചത് തെറ്റായിരുന്നു എന്ന് പരസ്യമായി അംഗീകരിക്കുകയും അത് ജനങ്ങളോട് പറയാൻ ഉള്ള തൻ്റെ ഇടം കാണിക്കുകയും ചെയ്ത പാർട്ടിയാണ്. ആ തെറ്റ് തിരുത്തി മുന്നോട്ട് പോകണം എന്ന് തന്നെയാണ് പാർട്ടി തീരുമാനിച്ചത്. പാർട്ടിയുടെ കഴിഞ്ഞ ഈ 50 വർഷക്കാലത്തെ ചരിത്രത്തിലൊരിക്കലും അത് അടിയന്തരാവസ്ഥയെ പിന്തുണച്ചത് ശരിയായിരുന്നു എന്ന് വീണ്ടും ഒരിക്കലും പറയാൻ ഞങ്ങൾ നിർബന്ധിതരുമായിട്ടില്ല, ഞങ്ങൾ പറഞ്ഞിട്ടുമില്ല. അടിയന്തരാവസ്ഥയെ പിന്തുണച്ചത് ശരിയായ നടപടിയായിരുന്നില്ല എന്ന് തന്നെയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി തീരുമാനിച്ചത്. അത് എവിടെയും പരസ്യമായി പറയാൻ, ജനങ്ങളോട് പറയാൻ, ജനങ്ങളോട് തുറന്ന് സമ്മതിക്കാൻ ഞങ്ങൾ സന്നദ്ധരായിട്ടുണ്ട്. പിന്നെ അതിനെക്കുറിച്ച് ഒരു കുറ്റബോധത്തിൻ്റെ പ്രശ്നമില്ല. നിങ്ങൾ ശരിയായിട്ടുള്ള ഏത് പാർട്ടിക്കും സംഭവിക്കാവുന്നതാണ്. മനുഷ്യരുടേതാണ് പാർട്ടി. മനുഷ്യർക്ക് അവരുടെ വ്യക്തി ജീവിതത്തിലും സാമൂഹ്യ ജീവിതത്തിലൊക്കെ തെറ്റുപറ്റാൻ കഴിയും. മനുഷ്യരുടെ പാർട്ടി എന്നുള്ള നിലയ്ക്ക് ഞങ്ങൾക്ക് അതിൽ വീഴ്ച വന്നിട്ടുണ്ട്. അത് ഞങ്ങൾ തിരുത്തിയിട്ടാണ് മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് അങ്ങനെ കുറ്റഭാരം പേറിയിട്ട് ജീവിക്കേണ്ട കാര്യമില്ല. ആ തിരുത്തലിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ മുന്നോട്ട് പോവുകയാണ് എന്ന് മാത്രമല്ല, അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മാത്രം പ്രശ്നമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അടിയന്തരാവസ്ഥയോടുള്ള നമ്മുടെ നാട്ടിലെ എല്ലാ പാർട്ടികളുടെയും സമീപനം ഏതാണ്ട് വ്യക്തമാണ്. ആരും അടിയന്തരാവസ്ഥ പോലെ ഒരു സാഹചര്യത്തിലേക്ക് തിരിച്ചു പോകണമെന്ന് ആഗ്രഹിക്കുന്നില്ല. കോൺഗ്രസ് പോലും അങ്ങനെ ആഗ്രഹിക്കുമെന്ന് ഞാൻ കരുതുന്നില്ല. പക്ഷേ ഇവിടെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അടിയന്തരാവസ്ഥയെക്കുറിച്ചുള്ള ഈ ചർച്ച, ഇന്ന് ഇപ്പം നടത്തുന്ന ചർച്ച വളരെ പ്രധാനപ്പെട്ട വലിയ പ്രശ്നങ്ങളിൽ നിന്ന് നമ്മുടെ രാജ്യം നേരിട്ട് കൊണ്ടിരിക്കുന്ന അപ്രഖ്യാപിതമായിട്ടുള്ള ഒരു അടിയന്തരാവസ്ഥയ്ക്ക് മറപിടിക്കാനുള്ള സംവിധാനമായിട്ടാണ് അടിയന്തരാവസ്ഥയെക്കുറിച്ചുള്ള ഈ ചർച്ച നടത്തുന്നതെന്നാണ് ഞാൻ കരുതുന്നത്. അതുകൊണ്ട് തന്നെയാണ് അടിയന്തരാവസ്ഥയെക്കുറിച്ചുള്ള ഈ ചർച്ചയിൽ പങ്കെടുക്കണമെന്നും ഈ BJP അവലംബിക്കുന്ന, BJP ഇപ്പോൾ നടത്തുന്ന ഈ ശ്രമം അടിയന്തരാവസ്ഥയെ അനുസ്മരിപ്പിച്ചുകൊണ്ട് ഇപ്പോൾ നടത്തുന്ന ശ്രമം അവർ നടത്തിക്കൊണ്ടിരിക്കുന്ന അപ്രഖ്യാപിത അടിയന്തരാവസ്ഥയ്ക്ക് മറപിടിക്കാനുള്ള ഒരു തന്ത്രമായിട്ട് മാത്രമാണ് ഞാൻ കാണുന്നത്.